Niya Shabu. Akshara Mohanan. Ishaika. Suryananda Prakashan. Gauri. Yamuna. Adaiba.
പ്രിയപ്പെട്ട അഗ്നിപ്രഭ സ്കൂളിൻ്റെ അധ്യാപകർ, അതുപോലെ തന്നെ എലവഞ്ചേരിയിലെ മുഴുവൻ കുട്ടികൾക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ കാൽപാദത്തിൽ കളിക്കാനുള്ള അവസരമൊരുക്കി തന്ന ഇതിൻ്റെ സംഘാടകർ, അതുപോലെ തന്നെ അതിനെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാനും അവരോടൊപ്പം നിന്ന് ഒരുപാട് മാസത്തെ അവരുടെ പ്രയത്നമാണ്. അത് തീർച്ചയായും ഗുരുവായൂരപ്പൻ്റെ കടാക്ഷത്തിൽ അവർക്ക് നല്ല മുന്നേറ്റം ഉണ്ടാവട്ടെ. നമ്മൾ ഏറെ ആഗ്രഹിക്കുന്ന നമ്മുടെ കൊച്ചുമക്കൾക്ക് നല്ല അറിയപ്പെടുന്ന നിലയിലേക്ക് കൊണ്ടുവരാൻ അഗ്നിപ്രഭ നടത്തുന്ന അഞ്ജലി ശ്യാമളനും അതുപോലെ തന്നെ ഗീത ചേച്ചി അവരുടെ കുടുംബത്തിനും ഗുരുവായൂരപ്പൻ്റെ എല്ലാവിധ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.
Hello, check.
നമസ്കാരം. ഓം ശ്രീ ഗുരുവേ നമഃ. എൻ്റെ പേര് അഡ്വക്കേറ്റ് ശ്രീകാന്ത് എന്നാണ്. ഞാൻ അനന്തപുരി ദേശീയ നൃത്തോത്സവത്തിൻ്റെ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനാണ്. കഴിഞ്ഞ 2 വർഷമായി തിരുവനന്തപുരം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അനന്തപുരിയുടെ ഫെസ്റ്റിവലിൽ സ്ഥിരമായി പങ്കാളികളാണ് അഗ്നിപ്രഭ ഡാൻസ് അക്കാദമി. അതുവഴിയുള്ളൊരു ബന്ധമാണ് ഇന്നിപ്പോൾ എന്നെ ഈ വേദിയിലേക്ക് എത്തിച്ചത്. വളരെ മനോഹരമായി ഐറ്റങ്ങൾ ചിട്ടപ്പെടുത്തുകയും അത് രംഗത്ത് അവതരിപ്പിക്കുന്നതിന് വേണ്ട ക്രമീകരണങ്ങൾ നൽകിയ ഗുരുവിനെയാണ് ആദ്യം നമ്മൾ ഈ വേദിയിൽ ആദരിക്കേണ്ടത്. നിർഭാഗ്യവശാൽ ആരും അത് ചെയ്തിട്ടില്ല. ഇനി വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾ അതിലൊരു മുൻകൈ എടുത്ത് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. 2, സെപ്റ്റംബർ മാസത്തിൽ തിരുവനന്തപുരത്ത് നടക്കുന്ന നിശാഗന്ധിയിൽ നടക്കുന്ന ഗ്രാൻഡ് ഫിനാലയിൽ അഗ്നിപ്രഭ ഡാൻസ് അക്കാദമി സെലക്ടഡ് ആയിട്ടുണ്ട്. അവരവിടെ പങ്കെടുക്കുകയും വീണ്ടും ഉയരങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടിയുള്ള എല്ലാ പിന്തുണയും നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് അറിയിക്കുന്നു. ഇന്നിവിടെ എത്തിച്ചേരാനിരുന്നത് RMV Ramakrishnan മാഷായിരുന്നു. രാവിലെ മാഷ് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. എത്താമെന്നുള്ള അറിയിപ്പാണ് ഉണ്ടായിരുന്നത്. നിർഭാഗ്യവശാൽ കലാമണ്ഡലത്തിൽ BCയുമായിട്ടുള്ളൊരു അഭിമുഖം ഉണ്ടായത് കൊണ്ടും ഇന്നിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞിട്ടില്ല. അതിന് പുറമെ മാഷ് നമുക്ക് തന്നിരിക്കുന്നൊരു വാക്ക് എന്ന് പറയുന്നത് അഗ്നിപ്രഭ ഡാൻസ് അക്കാദമിയുടെ ഒരു ദിവസത്തെ പ്രോഗ്രാം, ഒരു ആനിവേഴ്സറി പോലെ എന്തെങ്കിലും നടത്തുകയാണെങ്കിൽ അതിലെ മുഴുവൻ സമയ പങ്കാളിയാകാമെന്നുള്ളൊരു വാക്കാണ് തന്നിരിക്കുന്നത്. അതിനുവേണ്ടി നമ്പർ കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. 5:30-ക്ക് ഡയറക്റ്റായിട്ട് മാഷിനെ കോൺടാക്ട് ചെയ്യാനുള്ള അവസരവും അതിനകത്ത് ചെയ്തിട്ടുണ്ട്. നന്ദി, നമസ്കാരം.
Thank you sir.